ആസന്നമായ പൊതു തിരഞ്ഞെടുപ്പിനെക്കുറിച്ചും കേരളത്തിലെ സവിശേഷ രാഷ്ട്രീയ അന്തരീക്ഷത്തെക്കുറിച്ചും സംസാരിക്കുന്നതിന് UDF convener Shri Benny Behanan നമ്മുടെ കൂടെയുണ്ട്. കേരള congress ഇൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന ഈ കോട്ടയം സീറ്റുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിരിക്കുന്ന പൊട്ടിത്തെറി UDF convener എന്ന നിലയ്ക്ക് താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അത് പരിഹരിക്കും. കേരള congress സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. സാധാരണഗതിയിൽ ഒരു പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ, സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ congress ഓ UDF നേതൃത്വമോ ഇടപെടാറില്ല. പക്ഷേ അതൊരു തലം വിട്ട് UDFൻ്റെ പൊതുവായ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തലത്തിലേക്ക് അത് വന്നാൽ സ്വാഭാവികമായും അതിന് ചില നിർദ്ദേശങ്ങൾ വയ്ക്കാൻ UDF തയ്യാറാവും. കേരള congress ഇൻ്റെ രണ്ട് വിഭാഗവുമായി UDF congress നേതാക്കന്മാർ ബന്ധപ്പെട്ടു, അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം അത് പരിഹരിക്കപ്പെടാൻ കഴിയുമെന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
തോമസ് ചാഴിക്കാടനെ സ്ഥാനാർത്ഥിയാക്കിയ മാണി ഗ്രൂപ്പിൻ്റെ ആ നീക്കം വാസ്തവത്തിൽ congress ഇൻ്റെ നേതൃത്വത്തിൻ്റെ ഒരു ഇംഗിതത്തിനനുസരിച്ചായിരുന്നില്ലെന്നും അതിൽ congress നേതൃത്വത്തിന് അമർഷമുണ്ടെന്നും ഒരു സംസാരമുണ്ട്. അതേക്കുറിച്ച് എന്ത് പറയുന്നു?
സ്ഥാനാർത്ഥി നിർണയം ഒരു പാർട്ടി തീരുമാനിക്കുന്ന ആ പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ചിട്ടാണ്. അത് congress പാർട്ടിയുമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമില്ല, congress പാർട്ടിയുമായിട്ട് ബന്ധപ്പെടേണ്ട കാര്യമല്ല. അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അവർ തന്നെ ഉണ്ടാക്കണം. അത്തരമൊരു ആഭ്യന്തര പ്രശ്നം ആ പാർട്ടിയിലുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള രാഷ്ട്രീയമായ സംഘടനാപരമായ പക്വത അതിലെ നേതാക്കന്മാർക്കുണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് അവരത് പരിഹരിക്കപ്പെടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അല്ല, ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കുന്നതിന് UDFൻ്റെ മുന്നിലുള്ള പോംവഴികൾ എന്താണ്?
UDFൻ്റെ അടുത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രീ KM മാണിയുമായും അതുപോലെ തന്നെ ശ്രീ PJ ജോസഫുമായി UDF നേതാക്കന്മാർ, congress നേതാക്കന്മാർ മാത്രമല്ല, UDFൻ്റെ മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതൊരു ചർച്ചകളിലൂടെ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം UDFന് ഒരു ആത്മബന്ധമുണ്ട് ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ തമ്മിൽ, ഘടകകക്ഷി നേതാക്കന്മാരൊക്കെ തമ്മിൽ. ആ ആത്മബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പരിഹാരം, ഒരു സ്വാധീനം സ്വാഭാവികമായിട്ടുണ്ടാകും. അതിലൂടെ പരിഹരിക്കപ്പെടാൻ കഴിയും എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
PJ Joseph Kerala congress ഇലെ മാത്രം സീനിയർ നേതാവല്ല, അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ സീനിയർ നേതാവാണ്, UDFിലെ സമന്നതനായ നേതാവാണ്. അത്തരമൊരു നേതാവിന് നീതി നിഷേധിക്കപ്പെടുന്നു എന്ന ഒരു തോന്നൽ, അങ്ങനൊരു വികാരം വാസ്തവത്തിൽ വരുമ്പോൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുക?
PJ Joseph Kerala Congress നേതാവാണ്, UDFൻ്റെയും മുതിർന്ന നേതാവാണ്. അദ്ദേഹം വർഷങ്ങളോളമായി UDFുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാവാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പാർട്ടിയിലുള്ള പ്രശ്നമാണത്. കേരള congress എന്ന് പറയുന്ന പാർട്ടിയിലുണ്ടായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസം സ്ഥാനാർത്ഥി നിർണയവുമായി തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. ആ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാനായിട്ട് അവർക്ക് തന്നെ കഴിയണം. അതാണ് ഞങ്ങളുടെ ഒരു കീഴ്വഴക്കം. ഞങ്ങളൊരു പാർട്ടിയുടെ ഒരു ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൽ മറ്റു ചില മുന്നണിയിലെ പ്രധാന കക്ഷികൾ പറയുന്ന പോലെ അതിനെക്കുറിച്ചിട്ടൊരു ആധികാരികമായി അവരെ അവരുടെ അഭിപ്രായം പറയുകയല്ല. അത് ചർച്ചകളിലൂടെ സമന്വയത്തിലൂടെ അത് പരിഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ജോസഫുമായി സംസാരിച്ചു, ശ്രീ മാണിയുമായി സംസാരിച്ചു, മാണിസാറുമായി സംസാരിച്ചു, അവരുമായി സംസാരിച്ച് പരിഹാരം കണ്ടെത്താൻ കഴിയും. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും. പരിഹാരം കണ്ടെത്താൻ കഴിയണം എന്നതാണ് UDF നേതൃത്വം ആഗ്രഹിക്കുന്നത്.
അല്ല, ഈ ഘട്ടത്തിൽ ഇങ്ങനെയൊരു പ്രതിസന്ധിക്ക് തുടക്കമിട്ടത് അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രതിസന്ധിക്ക് കാരണമാകുന്നത് കേരള congress നേതൃത്വം വാസ്തവത്തിൽ കുറച്ചുകൂടി കരുതലെടുക്കേണ്ടതായിരുന്നു എന്നൊരു ചിന്തയുണ്ടോ?
ഞാൻ ചോദിച്ചിട്ട്, ഒരു പാർട്ടിയിലുണ്ടാകുന്ന ആഭ്യന്തരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കരുതൽ സ്വാഭാവികമായ പാർട്ടിക്കാർ എടുക്കണം. അത് കേരള congress ഉം എടുത്തിട്ടുണ്ടാകണം, എടുത്ത് പരിഹരിക്കപ്പെടും. അതിനപ്പുറത്തേക്കുള്ള ഒരു ഇടപെടലിന് congress party തൽക്കാലം ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞങ്ങളുടെ ഒരു സ്വാധീനം, ഞങ്ങളുടെ ഒരു അവരുമായിട്ടുള്ള വൈകാരികമായ ബന്ധം, അത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സൗഹാർദ്ദപരമായി ഞങ്ങൾ അവരുമായി സംസാരിച്ച് ഞങ്ങൾക്ക് ചെലുത്താവുന്ന അഭിപ്രായങ്ങളും സ്വാധീനങ്ങളും ഞങ്ങൾ ചെലുത്തും.
അല്ല, കഴിഞ്ഞ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇൻ്റെ സ്വന്തം സീറ്റ് കേരള congress ഇന് വിട്ടുകൊടുത്തുകൊണ്ട് congress വലിയൊരു എന്താ പറയുന്നത് വലിയൊരു വിട്ടുവീഴ്ചയാണ് വാസ്തവത്തിൽ അവിടെ നടത്തിയത്. ആ വിട്ടുവീഴ്ചയ്ക്ക് അല്ലെങ്കിൽ ആ അനുരഞ്ജനത്തിന് ഇപ്പോൾ കേരള congress ഇൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് അത്തരത്തിലുള്ളൊരു പ്രതികരണം ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടോ?
അതും കേരള congress ഇൻ്റെ രാജ്യസഭാ സീറ്റും ഇതും രണ്ടും രണ്ടാണ്. രാജ്യസഭാ സീറ്റ് 2 സീറ്റ് ഒഴിവ് വന്നപ്പോൾ ഒന്ന് congress ഇൻ്റെയും ഒന്ന് കേരള congress ഇൻ്റെയുമായിരുന്നു. അത് കേരള congress ഇന് വേണം എന്നൊരാവശ്യം അവർ ഉന്നയിച്ചു. അവർക്ക് അർഹതപ്പെട്ട സീറ്റുകളിലൊന്ന് അവർക്ക് കൊടുത്തു. ഇതല്ല പ്രശ്നം. ഇത് ഞങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് congress ഉഭയകക്ഷി ചർച്ചയിലൂടെ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരള congress ഇന് ഒരു സീറ്റ് മാത്രമേ കൊടുക്കാൻ കഴിയുകയുള്ളൂ ഇന്നത്തെ സാഹചര്യത്തിൽ. അവരുടെ അവകാശം വേറെയായിരുന്നു. പക്ഷേ ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ congress പാർട്ടിക്ക് കൂടുതൽ സീറ്റ് ലഭ്യമാകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ congress ഒരു സമീപനമെടുത്തു. ആ സമീപനം, ആ നിലപാട് അവരെ അറിയിച്ചു, അതവർ ഉൾക്കൊണ്ടു. രണ്ടാമത് വന്നിരിക്കുന്നത് അതിന് ശേഷം ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട് അവരുടെ പാർട്ടിയിലുള്ള പ്രശ്നങ്ങളാണ്. അതിൽ സ്വാഭാവികമായും അവരാണ് തീരുമാനിക്കേണ്ടത്. അത് തീരുമാനമെടുക്കുന്നതിൽ എന്തെങ്കിലും പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള പാഠവും അവർ കാണിക്കണം എന്ന അഭിപ്രായമാണ് ഞങ്ങൾ.
കോട്ടയത്ത് ശ്രീ ഉമ്മൻചാണ്ടി മത്സരിക്കണം എന്നൊരാഗ്രഹം congress നേതൃത്വത്തിനുണ്ടായിരുന്നു, congress പ്രവർത്തകർക്കുണ്ടായിരുന്നു എന്നൊരു സംസാരം ഉണ്ടായിരുന്നു. ഇത് വാസ്തവത്തിൽ ഒരു കാമ്പുള്ള സംസാരമായിരുന്നു, അല്ലെങ്കിൽ അതൊരു കെട്ടുകഥയായിരുന്നു?
ഉമ്മൻചാണ്ടി മത്സരിക്കണം എന്ന ആഗ്രഹം കേരളത്തിലെ congress പ്രവർത്തകർക്കുണ്ടാകും, അത് സ്വാഭാവികമാണ്. ഉമ്മൻചാണ്ടിയെപ്പോലെ വളരെ സ്വാധീനമുള്ള, ജനപിന്തുണയുള്ള, ജനങ്ങളും പ്രവർത്തകരും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് ഒരു പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയാകണം എന്ന ആഗ്രഹം congress പ്രവർത്തകർക്കുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അവസാന തീരുമാനമെടുക്കേണ്ടത് ഒന്ന് ഉമ്മൻചാണ്ടിയും പിന്നെ ഒന്ന് congress ഹൈക്കമാൻഡുമാണ്. അതിൽ ഉമ്മൻചാണ്ടി, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഉമ്മൻചാണ്ടിക്ക് പാർലമെൻറ്റിലേക്ക് മത്സരിക്കാനുള്ള താല്പര്യം കുറവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ ആഗ്രഹം, ആ അഭിപ്രായം അദ്ദേഹം congress ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാര്യമായതുകൊണ്ട് congress ഹൈക്കമാൻഡും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടി കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ തീരുമാനമെടുക്കാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് അതും ഇതുമായി യാതൊരു ബന്ധമില്ല. ഉമ്മൻചാണ്ടി എവിടെ മത്സരിച്ചാലും ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യവും നേതൃത്വവും. ഉമ്മൻചാണ്ടി സ്ഥാനാർത്ഥിയാകണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ പോലും ഉമ്മൻചാണ്ടി കേരളത്തിലെ എല്ലാ തലങ്ങളിലും പൊതുവെ നിറഞ്ഞു നിന്ന് കാണണം എന്നാഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയെ ഒരു സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ചു എന്നതിൻ്റെ പേരിൽ ഉമ്മൻചാണ്ടിയെ ഏതെങ്കിലും ഒരു കോട്ടയത്തേക്ക് മാത്രം ഒരു തളച്ചിടണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഒരു കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് congress ഹൈക്കമാൻഡാണ്. അത് സ്വാഭാവികമായി ഉമ്മൻചാണ്ടിയുമായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രമേ അവരെടുക്കുകയുള്ളൂ.
അല്ല, സ്വാഭാവികമായിട്ടും ഉമ്മൻചാണ്ടി മത്സരിക്കുന്നെങ്കിൽ കോട്ടയത്തായിരിക്കും എന്നുള്ളൊരു ധാരണയുണ്ട്. ആ ധാരണ വാസ്തവത്തിൽ എത്രമാത്രം സാക്ഷാത്കരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം.
മത്സരിക്കുന്നില്ല എന്ന് താല്പര്യം പ്രകടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ കോട്ടയത്തായിരിക്കുമെന്ന ചോദ്യത്തിന് ഒരു സാങ്കല്പിക ചോദ്യമല്ലേ അത്. അദ്ദേഹം മത്സരിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞങ്ങളോട് സംസാരിച്ചിട്ട് അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ താല്പര്യം, അദ്ദേഹത്തിൻ്റെ ഇംഗിതം അദ്ദേഹം congress ഹൈക്കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. അത് കണക്കിലെടുക്കും, പരിഗണിക്കും congress ഹൈക്കമാൻഡ് എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് വലിയ പ്രസക്തിയില്ല.
കോട്ടയത്തെ പ്രതിസന്ധി അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ രമ്യമായിട്ട് പരിഹരിക്കാൻ കഴിയും എന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ രമ്യമായി പരിഹരിക്കും. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസം നടന്നു, ഇന്ന് നടന്നു. ഇതിനുശേഷം ശ്രീ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു പോയതിനു ശേഷവും സ്വാഭാവികമായും ആ പ്രശ്നം പരിഹരിക്കണം. കാരണം ഒരു സീറ്റ് പോലും ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ സാധിക്കില്ല. എല്ലാ സീറ്റും വിജയിപ്പിക്കണമെന്നാണ് എന്ന് ശ്രീ PJ ജോസഫും സൂചിപ്പിച്ചിട്ടുണ്ട്. കോട്ടയം സീറ്റ് വിജയിപ്പിക്കുന്ന കാര്യത്തിൽ അദ്ദേഹവും സജീവമായി പങ്കാളിത്തം വഹിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ സംഘടനാപരമായി അവർ തമ്മിൽ ചർച്ച ചെയ്ത് സാഹചര്യങ്ങളിലൂടെ പരിഹരിക്കപ്പെടും.
ആ പരിഹാരം PJ ജോസഫിനെ വേദനിപ്പിച്ചുകൊണ്ടായിരിക്കരുത് എന്ന UDFന് നിർബന്ധമുണ്ടോ?
അത് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഒരു തീരുമാനം PJ ജോസഫിനെയും KM മാണിയെപ്പോലെ കേരള കോൺഗ്രസിലെ രണ്ട് ഉന്നത നേതാക്കന്മാർക്ക് ഒരു വേദനയും ഉണ്ടാകാത്ത രീതിയിൽ പ്രശ്നം പരിഹരിക്കണമെന്നതാണ് congress ആഗ്രഹിക്കുന്നത്, UDF നേതൃത്വം ആഗ്രഹിക്കുന്നത്.
congress ഇൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വൈകുകയാണ്. ഇടതുപക്ഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ പറയുന്നത് ഏറ്റവും സുസജ്ജരായ, ഏറ്റവും നേതൃത്വശേഷിയുള്ള സ്ഥാനാർത്ഥികളെയാണ് തങ്ങൾ നിർത്തിയിരിക്കുന്നത്. ആലപ്പുഴയിലെ ആരിഫിനെ നിർത്തി കഴിഞ്ഞിട്ട് അവർ നടത്തിയിരിക്കുന്ന അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ KC Venugopal പോലും അവിടെ മത്സരിക്കാൻ തയ്യാറാകുന്നില്ല. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളെ UDF പേടിക്കുന്നു, ഭയപ്പെടുന്നു എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്.
ഞങ്ങൾക്കൊരു ഭയപ്പാടുമില്ല. താങ്കൾ സൂചിപ്പിച്ചതുപോലെ വലിയ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളാണ് എന്ന ഒരഭിപ്രായം ഞങ്ങൾക്കില്ല. ഞാൻ സ്ഥാനാർത്ഥികളായ ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കാൻ തയ്യാറില്ല. പക്ഷേ പല സ്ഥാനാർത്ഥികളുടെയും ട്രാക്ക് റെക്കോർഡ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ അവരുടെ പ്രാഗൽഭ്യം ഏതിലാണ്? പലരെക്കുറിച്ച് ഒത്തിരി ആക്ഷേപങ്ങളുണ്ട്. നിയമസഭയ്ക്കകത്തും കോടതിയിലും കേസ് നിൽക്കുന്നവരുണ്ട്. സ്ഥലം കയ്യേറ്റവുമായി ബന്ധപ്പെട്ട്, ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട്, പ്രകൃതിയെ നശിപ്പിക്കുന്ന നടപടികളുമായി ബന്ധപ്പെട്ട് വളരെ കേരള സമൂഹം ഞെട്ടലോടെ കേൾക്കുകയും വിലയിരുത്തുകയും ചെയ്ത കൊലപാതക കേസുകളുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവർ, പോലീസ് അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവർ, അങ്ങനെ ക്രിമിനൽ കേസിലും കൊലപാതക കേസിലും ഭൂമി കയ്യേറ്റ കേസിലുമെല്ലാം പ്രതികളായ സ്ഥാനാർത്ഥികളെ, ആരുടെ ഞാൻ വ്യക്തിപരമായി പേര് പറയുന്നില്ല, അവരാണോ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ? മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇത്തരം സ്ഥാനാർത്ഥികൾ നിർത്തേണ്ട ഗതികേട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് എത്തിയോ? പിന്നെ K.C. Venugopal Marxist പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയെ പേടിച്ച് പോകുന്ന ആളാണ് K.C. Venugopal. K.C. Venugopal ഇന്ന് ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ സമുന്നതന്മാരായ നേതാക്കന്മാരിൽ 3-4 നേതാക്കന്മാരിൽ ഒരാളാണ് ശ്രീ K.C. Venugopal. അദ്ദേഹത്തിന് ഈ ഫുൾ ടൈം ഡൽഹിയിൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതല വഹിക്കുന്ന വ്യക്തി എന്നാൽ അദ്ദേഹത്തിന് ഒട്ടേറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ സ്വാഭാവികമായും കുറേ സമയം അദ്ദേഹം ഡൽഹിയിൽ വേണം എന്ന് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സൂചിപ്പിച്ചെന്താണ്, ഞാൻ congress പ്രസിഡന്റുമായി ആലോചിച്ച് എൻ്റെ സ്ഥാനാർത്ഥി തീരുമാനം ഞാൻ പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞത്. congress പ്രസിഡന്റ് അദ്ദേഹത്തെ അനുവദിച്ചാൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാകും. congress പ്രസിഡന്റ് ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഡൽഹിയിൽ തന്നെ അനിവാര്യമാണ് എന്ന് congress പ്രസിഡന്റ് പറഞ്ഞാൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാകില്ല. അല്ലാതെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ പേടിച്ചിട്ട് പോകുന്നവരാണോ ഞങ്ങളൊക്കെ? അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പിടിച്ചെടുത്ത സീറ്റ് ശ്രീ K.C. Venugopal പോയി. K.C. Venugopal Alappuzha പോയി മത്സരിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പിടിച്ചെടുത്ത സീറ്റാണ്. അതുകൊണ്ട് ഞങ്ങളാരെയും പേടിക്കുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടി ഞങ്ങളുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാവും, ആരാണ് ഒളിച്ചോടാൻ പോകുന്നതെന്നൊക്കെ വ്യക്തമാവും.
അല്ല, KC Venugopal താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ കേന്ദ്രത്തിൽ വഹിക്കുന്നുണ്ട്, പാർട്ടിയുടെ സംഘടനാ തലത്തിൽ വഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് കുറേ കൂടി സുരക്ഷിതമായ ഒരു മണ്ഡലം എന്നുള്ള നിലയ്ക്ക് വയനാട് സീറ്റിലേക്ക് അദ്ദേഹം വരുന്നതിനുള്ള സാധ്യതകൾ എന്താണുള്ളത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹം മത്സരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് congress പ്രസിഡന്റാണ്. അദ്ദേഹം മത്സരിക്കാൻ congress പ്രസിഡന്റ് ആവശ്യപ്പെട്ടാൽ അദ്ദേഹം ഏത് സീറ്റിൽ മത്സരിക്കണം എന്നതും congress പ്രസിഡന്റ് തീരുമാനിക്കും. congress പ്രസിഡന്റ് തീരുമാനിക്കും. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വവും അദ്ദേഹത്തിൻ്റെ ജോലിഭാരവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് congress പ്രസിഡന്റ് പറയും അദ്ദേഹം മത്സരിക്കണമെങ്കിൽ ഏത് സീറ്റിൽ മത്സരിക്കണമെന്ന്. ആ സീറ്റിൽ ഏത് സീറ്റും അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള അവസരം കിട്ടും.
അപ്പോൾ congress ഇന് കേരളത്തിൽ മത്സരിക്കാൻ കിട്ടുന്ന ഏത് മണ്ഡലത്തിലും KC വേണുഗോപാലിന് ഒരു സാധ്യതയുണ്ടല്ലെങ്കിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാവാം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, congress പ്രസിഡന്റ് തീരുമാനിക്കുമെന്ന് പറഞ്ഞല്ലോ. congress പ്രസിഡന്റാണ് ആത്യന്തികമായി തീരുമാനിക്കേണ്ടത്. അന്തിമ തീരുമാനം congress പ്രസിഡന്റേതാണ്. KC വേണുഗോപാലിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ടൊരു നേതാവ് എവിടെ മത്സരിക്കണമെന്ന് KPCCയുടെ ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം തീരുമാനിക്കേണ്ട കാര്യമല്ലല്ലോ. അവരൊക്കെ അതിനേക്കാൾ അതീതരായി ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ചത് congress പ്രസിഡന്റായിരിക്കും അതിനകത്ത് അന്തിമ തീരുമാനം എടുക്കണമെന്ന്.
സ്ഥാനാർത്ഥി പട്ടിക വൈകുന്നത് എന്തുകൊണ്ടാണ്?
സ്ഥാനാർത്ഥി പട്ടിക വൈകുന്നത് നമുക്കറിയാം, congress ഒരു പ്രാദേശിക പാർട്ടിയൊന്നുമല്ല.
മാർക്സിസ്റ്റ് പാർട്ടി ഒരു പ്രാദേശിക പാർട്ടിയാണ്. അവരുടെ പോളിറ്റ് ബ്യൂറോയും അവരുടെ സെൻട്രൽ കമ്മിറ്റിയും മറ്റേ ഏരിയ കമ്മിറ്റിയും എല്ലാം ഇവിടെ തന്നെ ഉള്ളവരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാലാകാലങ്ങൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു പ്രോസസ്സിംഗ് ഉണ്ട്. അത് ഇവിടെ നിന്നും പ്രദേശ് ഇലക്ഷൻ കമ്മിറ്റി കൂടിയിട്ട് ഒരു പട്ടിക കൊടുക്കും. അതവിടെ സ്ക്രൂട്ടിനി കമ്മിറ്റി പരിശോധിക്കും. സ്ക്രൂട്ടിനി കമ്മിറ്റിയുടെ പരിശോധന ശേഷം ഒരു പട്ടിക അന്തിമമായിട്ട് തീരുമാനമെടുക്കാൻ congress ഇലക്ഷൻ കമ്മിറ്റി കൊടുക്കും. ഇതാണ് അതിൻ്റെ ഒരു സ്വാഭാവിക നടപടിക്രമം. ഞങ്ങളിവിടെ രണ്ട് ഘട്ടം കഴിഞ്ഞു. ഞങ്ങളുടെ ഇവിടെ നിന്നും ഇലക്ഷൻ കമ്മിറ്റി കൂടി ഇലക്ഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വെച്ചു. സ്ക്രൂട്ടിനി കമ്മിറ്റി കൂടുന്നതിന് വേണ്ടി നേതാക്കന്മാരുടെ കൂടി സൗകര്യം, നേതാക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ നേതാക്കന്മാരല്ല, അതിൽ ശ്രീ KC Venugopal അംഗമാണ്, അതുപോലെ തന്നെ ശ്രീ മുകുൾ വാസ്നിക് അംഗമാണ്. അവരുടെ കൂടി സൗകര്യത്തെ അനുസരിച്ച് ഞങ്ങൾ ഡൽഹിയിൽ വെച്ചു. ഡൽഹിയിൽ അതിൻ്റെ ചർച്ച നടന്നു. പക്ഷേ അന്ന് വൈകുന്നേരം അടിയന്തരമായി congress ഇലക്ഷൻ കമ്മിറ്റി കൂടേണ്ടി വന്നു. ഇലക്ഷൻ കമ്മിറ്റിയിൽ KC Venugopal അംഗമാണ്, ശ്രീ മുകുൾ വാസ്നിക് അംഗമാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മിറ്റി കൂടേണ്ടി വന്നപ്പോൾ അവർ ഇലക്ഷൻ കമ്മിറ്റി യോഗത്തിന് വേണ്ടി പോയി. പിന്നെ ബഹുമാനായ congress പ്രസിഡന്റിൻ്റെ പരിപാടി ഇന്നലെയും ഇന്നും കേരളത്തിലാണ്. നാളെ അദ്ദേഹം തിരിച്ചു, ഇന്ന് അദ്ദേഹം തിരിച്ചു പോകും. നാളെ ഞങ്ങളുടെ കമ്മിറ്റി വീണ്ടും കൂടുന്നുണ്ട്, 15-ാം തീയതി കൂടുന്നുണ്ട്. നാളെ കൊണ്ട് മറ്റന്നാൾ കൂടി തീരുമാനമെടുക്കും. വലിയൊരു കാലതാമസം ഉണ്ടായെന്ന് ഉദ്ദേശിക്കുന്നില്ല. ഒരു ദേശീയ പാർട്ടിക്ക് സ്വാഭാവികമായിട്ടും ദേശീയ പാർട്ടി ചെറുതും വലുതുമാണെങ്കിലും ദേശീയ പാർട്ടിക്ക് ദേശീയ പാർട്ടിയുടെ തലത്തിലുള്ള അംഗീകാരം വേണം. ഞങ്ങളുടെ മാത്രമല്ലല്ലോ, മറ്റു ചില കക്ഷികളുടെ തീരുമാനമായിട്ടില്ലല്ലോ. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ കൂടി തീരുമാനിക്കേണ്ട കാര്യമുള്ളൂ, പിണറായി വിജയൻ തീരുമാനിക്കേണ്ട കാര്യമുള്ളൂ. പോളിറ്റ് ബ്യൂറോ ഇല്ല കേരളത്തിൽ. പിണറായി വിജയൻ തീരുമാനിക്കും, പിണറായി വിജയൻ പ്രഖ്യാപിക്കും, പിണറായി വിജയൻ പറയും, അത് കോടേരി പ്രഖ്യാപിക്കുന്നു. അല്ലാണ്ട് ഇവരുടെ കമ്മിറ്റി ഏത് കമ്മിറ്റി കൂടിയിട്ട് അവിടെ തീരുമാനമെടുത്തത്? അല്ല, അതിലൊന്നും വലിയ കാര്യമില്ല.
അല്ല, സ്ഥാനാർത്ഥി പട്ടിക വൈകുന്നത് വിജയസാധ്യതകൾ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നു.
വൈകിട്ടില്ല, വൈകിട്ടില്ലല്ലോ. ഞങ്ങളങ്ങനെ വൈകുന്നു പറയട്ടോ. ഏപ്രിൽ 23-ാം തീയതി എലക്ഷൻ, ഏപ്രിൽ 23-ാം തീയതി എലക്ഷൻ, ഇനി എത്രയോ ദിവസങ്ങളുണ്ട്.
16-നുള്ളിൽ അല്ലെങ്കിൽ 16-നകം പട്ടിക വരും.
16-നകം പരിഹരിക്കും. 16-നുള്ളിൽ പ്രഖ്യാപിക്കുമെന്ന് അഖിലേന്ത്യാ നേതൃത്വം തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും 16-നുള്ളിൽ പ്രഖ്യാപിക്കും.
താങ്കൾക്ക് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ താങ്കൾ തൃക്കാക്കര മത്സരിക്കുമെന്ന പൊതുവെ ഒരു കരുതലുണ്ടായിരുന്നൊരു ചിന്തയുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ തൃക്കാക്കരയിൽ താങ്കൾ സ്ഥാനാർത്ഥിയായില്ല. ഇക്കുറി ചാലക്കുടിയിൽ താങ്കൾ സ്ഥാനാർത്ഥിയാകുമോ?
ഞാൻ തൃക്കാക്കരയിൽ സ്ഥാനാർത്ഥിയാകുമ്പോഴും ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാകണമെന്ന് പറയുമ്പോഴും എൻ്റെ നിലപാടൊന്നു തന്നെയാണ്. ഞാൻ ഒരു സ്ഥാനാർത്ഥിയാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് congress പാർട്ടിയുടെ മുന്നിൽ പോയി സമ്മർദ്ദം ചെലുത്തുന്നതിനോ വലിയ അവകാശവാദം ഉന്നയിക്കുന്നതിനോ ഞാൻ ഒരു കാലഘട്ടത്തിലായിട്ടില്ല. എന്നെ പാർട്ടി പലപ്പോഴും പരിഗണിച്ചിട്ടുണ്ട്, ഞാനതിൽ സംതൃപ്തനാണ്. ഈ പ്രാവശ്യവും സ്ക്രീനിങ് കമ്മിറ്റിയുടെ മുമ്പാകെ എൻ്റെ പേര് പരിഗണിക്കപ്പെടുന്നുണ്ട്. അന്തിമ തീരുമാനം congress ഹൈക്കമാൻഡ് എടുക്കും. ആ തീരുമാനം ഏതായാലും എനിക്ക് യാതൊരു പരാതിയില്ല, പരിഭവമില്ല. തൃക്കാക്കരയിലും താങ്കൾ സൂചിപ്പിച്ച പോലെ സ്ഥാനാർത്ഥിയാകുമെന്ന് പലരും പ്രതീക്ഷിച്ചതാണ്. സ്ഥാനാർത്ഥിയില്ലാത്ത വന്നപ്പോൾ എനിക്ക് യാതൊരു പരാതി ഉണ്ടായിരുന്നില്ല, ഒരു പരിഭവം ഉണ്ടായിരുന്നില്ല.
ഞാനത് പാർട്ടിയുടെ ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തന നിലയിൽ എൻ്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു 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 പ്രശ്നമല്ല. സ്ഥാനാർത്ഥിയാണെങ്കിലും അല്ലെങ്കിലും കഴിഞ്ഞ കാലഘട്ടത്തിൽ പ്രവർത്തിച്ച പോലെ ഇന്നും പ്രവർത്തിക്കും. തൃക്കാക്കരയിൽ പ്രവർത്തിച്ച പോലെ എല്ലാ സമയത്തും പ്രവർത്തിക്കും.
ഇക്കുറി താങ്കളോട് കുറച്ചുകൂടി അനുഭാവപൂർവ്വമായിട്ട് congress നേതൃത്വം പെരുമാറും എന്നുള്ള ഒരു
എന്നോട് എല്ലാ കാലഘട്ടത്തിലും അനുഭാവപൂർണ്ണമായിട്ട് പെരുമാറിയിട്ടുള്ളൂ. എന്നെ അങ്ങനെ പാർട്ടി മാറ്റി നിർത്തി എന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. പാർട്ടിയുടെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ, സാഹചര്യം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. congress party പോലെയുള്ള ഒരു വലിയ പാർട്ടിക്ക് ഒരു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സാഹചര്യങ്ങൾ കണക്കിലെടുക്കേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനത്തെ സാഹചര്യം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഒന്ന് മാറി നിൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷത്തോട് സ്വീകരിച്ചു. ഈ പ്രാവശ്യവും പരിഗണിക്കുന്നുണ്ട്. പരിഗണിക്കുന്നതന്നെ വലിയൊരു കാര്യമല്ലേ? congress പോലെ പോലൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വം പരിഗണിക്കുന്നതന്നെ എത്രയോ പേർ ആളുകളുടെ പേര് പരിഗണിക്കാതെ പോകുന്നു. അതുകൊണ്ട് പരിഗണിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. പരിഗണിച്ചിട്ടും പരിഗണന ഇനി ലഭിച്ചില്ലെങ്കിലും ഒരു പരിഭവമില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ congress ഇൻ്റെ അതുപോലെ തന്നെ UDFിൻ്റെ വിജയ സാധ്യതകൾ എത്രമാത്രമുണ്ട്?
ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് കാര്യമാണ്. പാർലമെൻറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ വിജയസാധ്യത വിലയിരുത്തപ്പെടുന്നത് രണ്ട് തലങ്ങളിൽ നിന്നുകൊണ്ടാണ്. ഒന്ന് ദേശീയ രാഷ്ട്രീയമാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം. ഇത് പാർലമെൻറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ദേശീയ തലത്തിലൊരു ഗവൺമെൻറ് ഉണ്ടാകണം. ആ ദേശീയ തലത്തിലൊരു ഗവൺമെൻറ് ഉണ്ടാകുമ്പോൾ ഈ പ്രാവശ്യം ആളുകൾ വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ, എല്ലാ തെരഞ്ഞെടുപ്പും വിധി നിർണായകമാണെന്ന് നമ്മൾ പറയും. ഈ തെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ മത്സരം നടക്കുന്നത്, തെരഞ്ഞെടുപ്പിൽ മത്സരം വ്യക്തികൾ തമ്മിലാണ്, തെരഞ്ഞെടുപ്പിൽ മത്സരം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലാണ്. പക്ഷേ ഇവിടെ അതിനേക്കാൾ വലിയൊരു മാനമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്നത് മതേതരത്വവും വർഗീയതയും തമ്മിലാണ്, ജനാധിപത്യവും ഫാസിസവും തമ്മിലാണ്, മഹാത്മാഗാന്ധിയുടെ സ്മരണകളും ഗോഡ്സെ സ്മരണകളും തമ്മിലാണ്. അതിൽ മതേതരത്വ മൂല്യങ്ങൾ, ജനാധിപത്യ മൂല്യങ്ങൾ, ഗാന്ധിയൻ ഓർമ്മകൾ, ഇത് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ഇന്ത്യയിലെയും കേരളത്തിലെയും മഹാബഹുഭൂരിപക്ഷം വരുന്ന വോട്ടർമാർ. ഇന്ത്യയുടെ അടിസ്ഥാന മൂല്യങ്ങളുണ്ട്, നമ്മുടെ ഭരണഘടനയുണ്ട്. ആ ഭരണഘടന ഉൾപ്പെടെ നമുക്ക് സംരക്ഷണം നൽകുന്ന ആ ഭരണഘടന നമുക്ക് നിലനിൽക്കണം. ഇത് ചോദ്യം ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ദേശീയ തലത്തിലുള്ളത്. BJP, Sangh Parivar, RSS, Modi കൂട്ടുകെട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും നശിപ്പിക്കുന്നു. ഭരണഘടനയുടെ മൂല്യങ്ങളെ ചവിട്ടിമെതിക്കപ്പെടുന്നു. മഹാത്മാഗാന്ധിയുടെ ഓർമ്മകളെ തമസ്കരിക്കുന്നു. ഗോഡ്സെയുടെ ഓർമ്മകളെ മഹത്വവൽക്കരിക്കുന്നു. അതുകൊണ്ട് അതാണ് ദേശീയ തലത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം. പിന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതി, ഇന്ത്യയുടെ വളർച്ച, ഇതെല്ലാം പുറകോട്ട് പോകുന്നു. നമുക്ക് ഇവിടെ ദേശീയ തലത്തിൽ ഇന്ത്യക്കുണ്ടായ സാമ്പത്തിക വളർച്ച, ആ വളർച്ചാ നിരക്ക് താഴെ പോകുന്നു. കാർഷിക മേഖല ഉണ്ടാകുന്ന അസ്വസ്ഥത, തൊഴിൽ രംഗത്തുണ്ടായിരിക്കുന്ന ഇടിവ്, ഡിമോണിറ്റൈസേഷനും GST മൂലം നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്ന സാമ്പത്തിക മുരടിപ്പ്, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമാകും. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉറ്റുനോക്കുന്നത് 30,000 കോടി രൂപയിലധികം വരുന്ന വലിയൊരു അഴിമതി. ആ അഴിമതി റാഫേൽ തോക്ക് മറ്റ് യുദ്ധവിമാനവുമായി ബന്ധപ്പെട്ട് അതൊരു സജീവ ചർച്ചാ വിഷയമാകുന്നു. ഇത്തരം അഴിമതിക്കെതിരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുക, ഇതെല്ലാമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദേശീയ പ്രാധാന്യം. അത് കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കും. മറ്റൊന്ന് സംസ്ഥാന രാഷ്ട്രീയമാണ്. സംസ്ഥാന രാഷ്ട്രീയം നമുക്കറിയാം, 1000 ദിവസം പൂർത്തീകരിച്ചു എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിന് എന്ത് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ കഴിയും? എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞു. എന്താണ് അവർ ശരിയാക്കിയത്? നമുക്കറിയാം, ഇവിടെ പ്രകൃതി ദുരന്തങ്ങളുണ്ടായി. ആ ദുരന്തങ്ങൾ കേരളത്തിൽ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഗവൺമെൻറ് എടുത്ത മുൻകരുതലെടുക്കാത്തതുകൊണ്ടാണ്. അത് ഓഖി ദുരന്തമാണെങ്കിലും അതുപോലെ തന്നെ പ്രളയ ദുരന്തമാണെങ്കിലും. അതിനുശേഷം നവകേരളം സൃഷ്ടിയെന്ന് പറഞ്ഞു. പ്രളയ ദുരന്തം കഴിഞ്ഞിട്ട് എത്രയോ മാസങ്ങളായി. എന്ത് നവകേരള? കേരളത്തിൽ ഇന്ന് ഏറ്റവും വലിയ സാമ്പത്തികമായ കൃഷി അടച്ചുപൂട്ടാൻ പോവുകയാണ്. ഒരു ബില്ല് മാറിക്കൊടുക്കുന്നില്ല. കേരളം വല്ലാത്തൊരു സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുകയാണ്. നവോത്ഥാനം എന്ന മുദ്രാവാക്യം വിളിച്ച്, എന്ത് നവോത്ഥാനം? നവകേരളം നവോത്ഥാനം എന്ന മുദ്രാവാക്യം വിളിച്ച് മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ പരിപാടി നവോത്ഥാനമല്ല, നവകേരളമല്ല, നരഹത്യയാണ്. എത്ര കൊലപാതകങ്ങൾ നടന്നു. അക്രമരാഷ്ട്രീയം ഒരു കാലഘട്ടത്തിലും ഉണ്ടാകാത്ത തലത്തിലുള്ള ക്രമസമാധാന തകർച്ച, വികസന മുരടിപ്പ്, ഭരണസ്തംഭനം, അക്രമരാഷ്ട്രീയം, ഇതെല്ലാമാണ് കേരളത്തിൽ സജീവമായി നിൽക്കുന്നത്. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും, പ്രതിഫലിപ്പിക്കും, സ്വാഭാവികമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സാധ്യത ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമാണ്. BJPയെ നേരിടാൻ, RSSനെ നേരിടാൻ പാർലമെൻറ്റിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിയും എന്ന് പറയുന്ന വാദഗതി രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുമോ? കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു പാർട്ടി ബംഗാളിലില്ല, ത്രിപുരയിലില്ല. 560 നിയോജകമണ്ഡലമുള്ള പാർലമെൻറ്റിലേക്കാകെ മത്സരിക്കുന്ന 34 സീറ്റിലും 35 സീറ്റിലും കണ്ട് മത്സരിക്കുന്ന ഒരു പാർട്ടി ദേശീയ തലത്തിൽ BJPയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? പിന്നെ അവർ പറയുന്ന വലിയ സാമ്പത്തികമായ ചില നവലിബറലിസം. ഞാൻ ഒരു കാര്യം പറയുന്നു, ഇന്ത്യയുടെ സാമ്പത്തിക നയത്തെ വിമർശിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി അംഗീകരിക്കുന്ന ചൈനയുടെ സാമ്പത്തിക നയമാണ്. ഇന്ത്യയേക്കാൾ കൂടുതൽ ഇവിടത്തെ ഏറ്റവും വലിയ ബഹുരാഷ്ട്ര കുത്തകൾ ഇന്ന് വളരുകയും വളർത്തുകയും ചെയ്യുന്ന രാജ്യമായി ചൈന മാറിയിട്ടുണ്ട്. ആ സാമ്പത്തിക നയം അംഗീകരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഞങ്ങളുടെ സാമ്പത്തിക നയത്തിനെതിരാണെന്ന് പറഞ്ഞിരുന്നത് ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ്. കേരളത്തിലെയും ഇന്ത്യയിലെയും ഈ രാഷ്ട്രീയ സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്നത്. ദേശീയ തലത്തിൽ BJPയുടെ ഭരണം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് കഴിവുള്ളത് congress പാർട്ടിക്കാണ്, congress ഇൻ്റെ നേതൃത്വം. കേരളത്തിൽ ഈ ഗവൺമെൻറ്റിൻ്റെ ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുമായി കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കിയിരിക്കുന്ന വിഭാഗീയതയുടെ രാഷ്ട്രീയമുണ്ട്.